പരിധിയിൽ തന്നെയാണ് ജീവിച്ചത്. എന്നും അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. അത് കാലത്തിന് മാറ്റമൊന്നും വരുത്താൻ പറ്റൂല. പക്ഷെ അന്ന് സ്ത്രീക്കുണ്ടായിരുന്ന ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവളുടെ ശക്തിയായിരുന്നു. കാത്തിരിക്കാനുള്ള ക്ഷമ. വിവാഹം കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് കുട്ടികളുണ്ട്, M A P H D ഒക്കെ ഉള്ളവരാണ്, എം ബി ബി എസും എഞ്ചിനീയറിങ്ങും ഒക്കെ പാസ്സായവരാണ്. നിങ്ങൾ വളർത്തിയ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആരോടെങ്കിലും യോജിച്ചു പോകാൻ പറ്റുമോ? സ്വന്തം വീട് വിട്ടുപോയി ഒരു അന്യ വീട്ടിൽ പോയി പത്ത് ദിവസം ക്ഷമയോടെ താമസിക്കാൻ പറ്റുമോ? അന്ന് വീട്ടിൽ വളർത്തിയ പെൺകുട്ടികൾക്ക് അച്ഛനും അമ്മയും തീരുമാനിച്ച് വിവാഹം കഴിച്ചു കൊടുത്ത അപരിചിതനോടൊപ്പം പോയി ആ വീട്ടിൽ ആ വീട് ഭരിച്ച് അവിടെ ജീവിക്കാൻ കഴിയുമായിരുന്നു. തിരിച്ചു പോരുന്നത് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഭയം കൊണ്ടല്ല, സമൂഹത്തെ പേടിച്ചിട്ടൊന്നുമല്ല. കാരണം ആ മാനസിക വികാസവും അതിനുള്ള കോമൺ സെൻസും ഉണ്ടായിരുന്നു. ഇന്ന് എഡ്യൂക്കേഷനിൽ അതുണ്ടോ? അവർ ദാരിദ്ര്യത്തെ കണ്ടതും നമ്മൾ കാണുന്ന കാഴ്ചപ്പാടിലല്ല എന്നറിയിക്കാനാണ് ഞാൻ ഈ ഉദാഹരണങ്ങളെല്ലാം പറഞ്ഞത്. ഇത്രയും ദാരിദ്ര്യത്തിൽ, ഇത്രയും കഷ്ടപ്പാടിൽ അന്ന് ജീവിക്കാനുള്ള അവരുടെ ഓജസ് എന്തായിരുന്നു? അന്നുള്ള സ്ത്രീകളുടെ ആരോഗ്യവും ഇന്നുള്ള സ്ത്രീകളുടെ ആരോഗ്യവും തമ്മിലുള്ള താരതമ്യം. ഇന്ന് വൈറ്റമിനും മിനറലും ഒക്കെ ധാരാളമാണ് കഴിക്കുന്നത്. വാക്സിനേഷൻ ഇഷ്ടം പോലെ. പ്രസവവും മറ്റും ചെറിയ ചെലവൊന്നുമല്ല. ശരിയാണോ ഞാൻ പറയുന്നത്? ഏ അതോ നുണയാണോ? വലിയൊരു ചെലവാണ്. നിങ്ങൾ വിവാഹം കഴിയുന്നത് മുതൽ ഗൈനക്കോളജിസ്റ്റിന്റെ സന്തത പരിചരണത്തിലാണ്. എന്നിട്ട് എത്ര ആരോഗ്യമുള്ള പിള്ളേരെ നിങ്ങൾ പ്രസവിക്കുന്നുണ്ട്? നിങ്ങൾക്ക് സമാജത്തോടുള്ള ഉത്തരവാദിത്വം എന്ന നിലയിൽ എത്ര ആരോഗ്യമുള്ള കുട്ടികളെ, മറ്റേ പാടത്തും പറമ്പിലും പണിയെടുത്ത് വീട്ടിലും പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഒരിക്കൽ പോലും തൻ്റെ ശരീരാവയവം ഒരു ഡോക്ടർ പോലും കണ്ടിട്ടില്ല, ഭർത്താവ് പോലും കണ്ടിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. പ്രായം ചെന്ന അമ്മമാർ സമ്മതിക്കുമെന്ന് തോന്നുന്നു. വൈകുന്നേരമാവുമ്പോൾ കഞ്ഞി വിളമ്പി ഭർത്താവിന് കൊടുത്ത് അയാളെ കുളിപ്പിച്ച് കയറ്റി കിടത്തി, അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഒരു നേരം കഞ്ഞിയുണ്ടെങ്കിൽ കഴിച്ച് മുനിഞ്ഞു കത്തുന്ന ഒരു മണ്ണെണ്ണ വിളക്ക് അകത്തേക്ക് കയറുമ്പോൾ ഊതിക്കെടുത്തിയാൽ അയാൾ അവളെയോ അവൾ അയാളെയോ പോലും കാണുന്നില്ല എന്നുള്ളതാണ് സത്യം.
എന്നിട്ട് ഗർഭം ധരിക്കുക, പ്രസവം വരെ അത്യധ്വാനം ചെയ്യുക, വെറുതെ കയറി വിശ്രമിക്കുകയല്ല, മരുന്ന് കഴിക്കുകയല്ല, വിദ്യാഭ്യാസമില്ലാത്ത പതിച്ചു വന്ന് പ്രസവം എടുക്കുക. ഒരവയവത്തിന് കേട്. എൺപതും തൊണ്ണൂറും നൂറും വയസ്സിൽ നിങ്ങൾ കണ്ടിട്ടുള്ള സ്ത്രീകൾക്ക് ബ്രസ്റ്റ്, യൂട്രസ്, ഓവറി, സർവിക്സ് ഇതൊക്കെ നിങ്ങളെപ്പോലെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും രോഗം ഉണ്ടായിരുന്നു? മൂന്ന് തലമുറയിലെ സ്ത്രീകളെങ്കിലും ഓരോ വീട്ടിലും ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങളുടെയൊക്കെ വീട്ടിൽ പ്രായം ചെന്ന സ്ത്രീകളുണ്ടോ? പ്രഷർ, പ്രമേഹം ഇതൊക്കെ സ്ത്രീകളെ പണ്ട് തീണ്ടിയിട്ടുണ്ടോ? രോഗങ്ങൾക്ക് സ്ത്രീകളെ പേടിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ട സ്ത്രീകളൊക്കെ എങ്ങനെയാണ്? സംശയിക്കുകയൊന്നും വേണ്ട, പത്തൊമ്പത്തിമൂന്ന് വയസ്സ് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്ര തൻ്റെ ഇടമായി പറഞ്ഞത്. അത്രയും ദീർഘമായി കണ്ടതാ. അപ്പൊ അന്ന് ദാരിദ്ര്യത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. സതുഭവതി ദരിദ്രോ യസ്യ തൃഷ്ണ വിശാല. ഈ നിർവചനം കേട്ടിട്ടുണ്ടോ? ഏ ഉണ്ടോ? ആഡം സ്മിത്തിന്റെ നിർവചനം പോലല്ല. അവർ നിർവചിച്ചത് ഫിസിക്കലാണ്. ഇത് മനസ്സിൻ്റെ തലം വെച്ചിട്ടാണ് നിർവചിച്ചത്. നിങ്ങളൊരു ഓട്ടോറിക്ഷയിൽ അവിടെ വന്നിറങ്ങുന്നു, ന്യായമായി അൻപത് രൂപ കൊടുക്കേണ്ടതാണ്, അത്രയും ദൂരമുണ്ട്. എല്ലാ ഓട്ടോറിക്ഷക്കാരും വാങ്ങിക്കുന്ന അമ്പതാണ്. അയാൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അമ്പതാണ്. നിങ്ങൾ ഇരുപത് രൂപ നാൽപ്പത് രൂപ എടുത്ത് അയാളുടെ കയ്യിൽ കൊടുത്തു. പത്ത് രൂപയ്ക്ക് നിങ്ങൾ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നു. നിങ്ങളുടെ കയ്യിൽ അപ്പോൾ ഒരു ലക്ഷം രൂപ കയ്യിൽ ബാഗിലിരിക്കുന്നു. അപ്പോഴും നിങ്ങൾ ഇരുപത് രൂപയ്ക്ക് അന്യായമായി വഴക്കുണ്ടാക്കുമ്പോൾ നിങ്ങളെ ഏത് പട്ടികയിൽ, സമ്പന്നന്റെ പട്ടികയിൽ പെടുത്തണോ ദരിദ്രന്റെ പട്ടികയിൽ പെടുത്തണോ? നമ്മുടെ സാമ്പത്തിക ദർശന പ്രകാരം നിങ്ങൾ പത്ത് രൂപയുടെ ദരിദ്രനാണ്. ആ സമയത്ത് അയാൾ നിങ്ങൾക്കൊരു പത്ത് രൂപയുടെ വിട്ടുവീഴ്ച തന്നാൽ നിങ്ങൾ സമാധാനമായി പോയി കിടന്നുറങ്ങും. ശരിയാണ്. മറിച്ച് നിങ്ങൾ അയാൾക്ക് പത്ത് രൂപ കൊടുത്തെങ്കിൽ നിങ്ങൾ വന്ന് സ്വാമിജിയുടെ ഉറക്കം കെടുത്തും, ഇവിടെയുള്ള ബ്രഹ്മചാരികളുടെ ഉറക്കം കെടുത്തും, അവനെ ഒരുപാട് ചീത്ത വിളിക്കും, അവൻ എന്നോട് വാങ്ങിച്ചത് എത്രയാണ്, നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് എന്നെല്ലാം പറയും. Am I right? ശരിയാണോ എൻ്റെ നിർവചനം? ഏ പത്ത് രൂപയുടെ ദാരിദ്ര്യമാണ് നമുക്കപ്പോൾ ഉള്ളത്. പക്ഷെ നമ്മൾ കണക്കാക്കുന്നത് എങ്ങനെയാണ്? ആ വന്നയാളിട്ടിരിക്കുന്ന കോട്ട്, ഷർട്ട്, അയാളുടെ കയ്യിലുള്ള ബാഗ്, അയാൾ വന്ന മറ്റ് ആഡംബര വസ്തുക്കൾ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അയാളെ സമ്പന്നനെന്ന് വിളിക്കും. അപൂർവം ചിലരെങ്കിലും സംകഴിഞ്ഞൊരു കോമ ഇടും.
വേണ്ട, വിളിക്കണ്ട. വിളിക്കാൻ കൊള്ളുന്ന പദമല്ല, അല്ലാത്തതുകൊണ്ടാണ് ഞാൻ കോമ ഇടുമെന്ന് പറഞ്ഞത്. നാവിന് കൊള്ളുന്ന പദമല്ലത്. അതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ചാണകവെള്ളം കലക്കി കുടിക്കേണ്ടി വരും. അപ്പോൾ പറയാതെ പറയുക എന്നുള്ളതാണ് അത്തരം പദങ്ങളുടെ ഉത്തമ കാവ്യ സന്ദേശം. കവികൾ അങ്ങനെയാണ് പറയുന്നത്. ചില പദങ്ങൾ നമ്മൾ നാവ് കൊണ്ട് പറയാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ സൂചനകൾ മാത്രമേ നൽകാവൂ. അപ്പോൾ നമ്മൾ ശരിക്കും ആലോചിച്ചാൽ ദാരിദ്ര്യമാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. ദാരിദ്ര്യം എന്തിനു വേണ്ടിയാണ്? മാനവവിത്തത്തിന് വേണ്ടിയാണോ ദൈവവിത്തത്തിന് വേണ്ടിയാണോ? ദൈവവിത്തമാണ് ഗുരുദേവൻ ആ പ്രാർത്ഥനയിൽ നമുക്ക് തരുന്നത്. അന്നവും വസ്ത്രവുമെല്ലാം ദൈവവിത്തമാണ്. ഉണ്ടായാലും കഴിക്കാൻ പറ്റാതിരിക്കുക. എത്ര പേരുണ്ടെന്ന് ആലോചിച്ച് നോക്കി. എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും അനുഭവിക്കാൻ പറ്റില്ല. തീർന്നില്ലേ? അനുഭവിക്കുന്നവൻ അനുഭവിക്കപ്പെടുന്ന വസ്തു രണ്ടെണ്ണമുണ്ട് ഈ ലോകത്തിൽ. അനുഭവിക്കാനുള്ളത് അന്നമാണ്, അനുഭവിക്കുന്നവനും അന്നമാണ്. അഹമന്നം അഹമന്നം അഹമന്നാദഃ. അന്നവും അന്നാദനുമെന്ന് സാമം പറയും. വേദം ഇതിനെ വളരെ ഭംഗിയായി തിരിക്കുന്നുണ്ട്. അന്നമാണ് ഞാൻ, അന്നാദനുമാണ് ഞാൻ. അതിൽ വരുന്ന അന്നം സപ്ത അന്നാനി, ഏഴ് അന്നങ്ങളെ തപസ മേധയാ, ബുദ്ധി കൊണ്ടും തപസ്സുകൊണ്ടുമാണ് പിതാവ് സൃഷ്ടിച്ചത്. ബുദ്ധിയുടെയും തപസ്സിൻ്റെയും വിളനിലമായ ഏഴ് അന്നങ്ങൾ. സപ്താന്നത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ലോകമന്നമാണ്, പ്രാണൻ അന്നമാണ്, മനസ്സ് അന്നമാണ്, ബുദ്ധി അന്നമാണ്, അഗ്നി അന്നമാണ്, സോമം അന്നമാണ്. ഇതാണ് ആറന്നങ്ങൾ. ഈ ആറന്നങ്ങൾ കഴിഞ്ഞ് നിസാരമായ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെടുമാറ് കഴിക്കുന്ന അന്നമാണ് പശു അന്നം. സർവാൻ അവിശേഷേണ പശ്യതി ഇതി പശു. പശുപ്രമാണത്തിൽ ഒരിക്കൽ പോയ വഴിയെ അവിടെ പുല്ലില്ലെങ്കിലും പോകുന്നതാണ് പശുവിൻ്റെ ലക്ഷണം. വീട്ടിൽ നിന്ന് അഴിച്ചാൽ ഒരു പത്ത് ദിവസം ഒരിടത്ത് കൊണ്ട് കെട്ടിയാൽ അവിടെ പുല്ലൊന്നും വേണ്ട, പശു അങ്ങോട്ട് പൊക്കോളും, പിന്നെ നമ്മൾ കൂടെ ഓടുകയൊന്നും വേണ്ട. കഴുതയാണെങ്കിൽ കുറച്ചുകൂടെ കൂടിയതാണെന്നാണ് പറയുന്നത്. അതും പശു തന്നെയാണ്. ഗോവെന്ന അർത്ഥത്തിലല്ല അവിടെ പശു എന്ന് ഉപയോഗിക്കുന്നത്.
ഈ വെളുത്തേടൻ കഴുതയാണ് ഉപയോഗിക്കുന്നത് ഈ തുണി കൊണ്ടുപോകാൻ. കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ഇപ്പോഴൊക്കെ കുറവാണ്. പഴയ കാലത്ത് ഈ തുണി കൊണ്ടുപോകാനായിട്ട് കുളത്തിലേക്ക് നനയ്ക്കാൻ കൊണ്ടുപോകാനൊക്കെ കഴുതയാണ് ഉപയോഗിക്കുന്നത്. എല്ലാ വെളുത്തേടനും കഴുതയുണ്ടാവും. അപ്പോൾ ഒരു കയറ് വാങ്ങിച്ച് കഴുതയെ കെട്ടിയിട്ടുണ്ടാവും. പുറത്ത് തുണിയെല്ലാം വെച്ച് കൊണ്ടുപോയി നനച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഉണങ്ങാനിടുന്നതിന് മുമ്പ് ഇവനാ കഴുതയെ ഒരു കയറെ കെട്ടും. പക്ഷെ മിടുക്കനായ വെളുത്തേടൻ ഈ കയറ് പൊട്ടിപ്പോയാൽ പിന്നെ കയറ് വാങ്ങിക്കാറില്ല. കഴുതയെ കൊണ്ടുവരുമ്പോൾ കയറ് കൊണ്ട് കെട്ടിയെന്ന് കാണിക്കുകയുള്ളൂ. കഴുത ഇന്നലെ വരെ എത്ര ഓട്ടത്തിൽ സഞ്ചരിച്ചോ അതിനപ്പുറത്തോട്ട് സഞ്ചരിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ ചെറുപ്പത്തിൽ പരിശീലിപ്പിക്കുന്നു അതിനപ്പുറത്തേക്ക് ഒരിക്കലും ഇന്ദ്രിയങ്ങൾ പോവില്ല. ജാതി ആചാരങ്ങൾ.